Hi dear students, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജ് എന്ന് പറയുന്ന 223 കോഡുള്ള നമ്മളുടെ SSLC കാരുടെ SSLC NIOS SSLC കാരുടെ ഒരു പേപ്പറാണ്. ഈ പേപ്പറിന്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, 3 മണിക്കൂറിലാണ് നിങ്ങളുടെ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ടോട്ടൽ മാർക്ക് 100-ലാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ചോദ്യ പേപ്പറിലെ ടോട്ടൽ ചോദ്യം എന്ന് പറയുന്നത് 50 എണ്ണമാണ്. 50 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് എക്സാമിന് വരുന്നത്. അപ്പൊ ഓരോ ചോദ്യങ്ങളും ഏതൊക്കെ ടൈപ്പാണ് എന്നുള്ളത് അറിഞ്ഞു വെക്കണം. അപ്പൊ മലയാളത്തിൽ ആൻസേഴ്സ് എഴുതുന്നവരുണ്ടാവും അല്ലെ? മലയാളത്തിൽ ചോദ്യങ്ങളും മലയാളത്തിൽ ഉത്തരങ്ങളും എഴുതുന്ന SSLC ബാച്ചിലുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. അതല്ല, ഇംഗ്ലീഷിൽ തന്നെ ചോദ്യങ്ങളും അതുപോലെ തന്നെ ആൻസേഴ്സും ഒക്കെ എഴുതാൻ വിചാരിക്കുന്ന കുട്ടികളുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ് നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. ചോദ്യ പേപ്പർ പാറ്റേൺ ഇനി മലയാളം ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ഇത് തന്നെ ആയിരിക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നോക്കാം ഓരോ ക്വസ്റ്റ്യൻസും ഏതൊക്കെ തരത്തിലാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പൊ 1 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, 1 മാർക്കിന്റെ ആണ്. അതുപോലെ തന്നെ 21 മുതൽ 35 വരെയുള്ളതും ഒബ്ജക്റ്റീവ് ടൈപ്പ് തന്നെ. ഒബ്ജക്റ്റീവ് ടൈപ്പ് തന്നെ നിങ്ങൾക്ക് 2 മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും വരുന്നത്. അതുപോലെ സബ്ജക്റ്റീവ് ടൈപ്പിലും നിങ്ങൾക്ക് 2 മാർക്കിന്റെ ചോദ്യമുണ്ട്. അതായത് ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്ന് പറഞ്ഞ് 2 ഭാഗം വിട്ടിട്ട് അവിടെ നിങ്ങളടുത്ത് എഴുതാനായിരിക്കും പറയുന്നത്. സബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ പറയുന്നത് തന്നെ എന്താണ് ഒരു 25-30 വേർഡ്സിലൊക്കെ നിങ്ങൾ എഴുതേണ്ടി വരും. ഇവിടെ 25 വേർഡ്സിൽ നിങ്ങൾ എഴുതേണ്ടി വരും. ഏകദേശം ഒരു 3 4 5 ലൈൻസിൽ, അതായത് സെന്റൻസിൽ നിങ്ങൾ വാക്യങ്ങളിൽ ഉത്തരം എഴുതേണ്ടി വരും 2 മാർക്കിന്റെ. അതുപോലെ തന്നെ 3 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. 50 40 വേർഡ്സ് ആണ് പറയുന്നത്. 5 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അത് 150-200 വേർഡ്സ് ആണ്. അതായത് ഒരു പുറം മുഴുവൻ നിങ്ങൾ ആൻസേഴ്സ് എഴുതണം. അങ്ങനത്തെ 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പൊ ഇത്രയാണ് നിങ്ങളുടെ ചോദ്യ പേപ്പർ പാറ്റേൺ എന്ന് പറയുന്നത്. ഇനി ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദ്യത്തെ എങ്ങനെയാ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പൊ ഇംഗ്ലീഷിൽ എഴുതുന്നവരും മലയാളത്തിൽ എഴുതുന്നവരും നിങ്ങൾക്ക് ഇതേ പാറ്റേൺ തന്നെയായിരിക്കും ചോദ്യ പേപ്പറിൽ ഉണ്ടായിരിക്കുക. അടുത്ത മാസം ഒക്ടോബറിൽ എക്സാം എഴുതാൻ പോകുന്ന എല്ലാ സ്റ്റുഡൻസും ഇത് അറിഞ്ഞു വെക്കുക. ഇത് അറിഞ്ഞു വെച്ചിട്ട് നിങ്ങൾ എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ഇന്ന മോഡൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് എക്സാമിന് വരിക എന്നുള്ളത് നേരത്തെ പഠിച്ചു വെക്കാനും അതുപോലെ തന്നെ അതേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് നോക്കാനും ഒക്കെ ഉള്ള ചാൻസ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ വരുന്നതാണ്. പക്ഷെ ആ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് മോഡലല്ല നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ജസ്റ്റ് പാറ്റേൺ അറിയാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് ചോദ്യ പേപ്പർ 2024 ഏപ്രിൽ ബാച്ചിന് പുതിയ ചോദ്യ പേപ്പർ വന്നിരിക്കുന്നത് എന്നുള്ളത് 24 ചോദ്യ പേപ്പറിന്റെ ഒരു അനലൈസേഷൻ നമ്മൾ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഒന്നാമത്തെ ചോദ്യം ഇതാ ഇതേപോലെയാണ് വന്നിരിക്കുന്നത്, കണ്ടോ? ഓപ്ഷൻസ് തരും, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിന്റെ ഓപ്ഷൻസ് തരും. ഇതേപോലെ 20 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ, 20 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇതേപോലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളത്. സോ ദാ 19, 20, 20-ാമത്തെ ചോദ്യം വരെ ഇതുപോലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 2 മാർക്കിന്റെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ലേ, അത് 2 സെന്റൻസ് തന്നിട്ട് അതിൽ ട്രൂ ഓർ ഫോൾസ്, ആ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയോ തെറ്റോ എന്ന് എഴുതാനുള്ളതാണ്. മലയാളത്തിലൊക്കെ എഴുതുന്നവർക്ക് സിമ്പിൾ ആയിട്ട് ഈ ഏതാണ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റും. സോ അതുപോലെ തന്നെ അടുത്തത് ട്രൂ ഓർ ഫോൾസ് വരുന്നുണ്ട്, 2 മാർക്കിന്റെ ഫില്ലിംഗ് the blanks വരുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ അതുപോലെ മാച്ച് the following വരുന്നുണ്ട്. ഓരോ വെസ്റ്റേൺ ജാർവ ട്രൈബ് ഇവിടെ ഏതാണ്, വെസ്റ്റേൺ സോൺ ആണോ ഈസ്റ്റേൺ സോൺ ആണോ ഏതാന്നുള്ളത് നിങ്ങൾ മാച്ച് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ അത്രയും ചെയ്താൽ 2 മാർക്ക് കിട്ടും. 2 മാർക്കിന്റെ എന്താണ് മാച്ച് the followings വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒബ്ജക്റ്റീവ് ടൈപ്പ് 2 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. ഇനി സബ്ജക്റ്റീവ് ടൈപ്പ് 2 മാർക്കിന്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരുന്നത് ഏതാണ്? ഏതെങ്കിലും ട്രൂ ഓർ ഫോൾസ് ഒക്കെയാണ് ഇവിടെ വരുന്നത്. അടുത്ത തൊട്ടിട്ട് നമുക്ക് 36-ാമത്തെ ചോദ്യം മുതൽ 2 മാർക്കിന്റെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ what does mean by word culture, സംസ്കാരം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്നാണ് ചോദ്യം. അപ്പൊ അത് 2 മാർക്കിൽ നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, അപ്പം ഈ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലാണെങ്കിലും മലയാളം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. What does mean by word civilization, എന്താണ് സിവിലൈസേഷൻ എന്നുള്ളത് എഴുതുക. അത് നിങ്ങൾ കൃത്യമായിട്ട് സിവിലൈസേഷൻ എന്താണ് എന്നുള്ളത് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ആ ഒരു രണ്ടോ മൂന്നോ സെന്റൻസിൽ നിങ്ങൾക്ക് എഴുതി കഴിഞ്ഞാൽ 2 മാർക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾസ് ഓഫ് ഇസ്ലാം എന്താണ്, write any 2 fundamental principles of Islam, Islam മതത്തിന്റെ 2 ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ ആയിരിക്കും 2 മാർക്കിന്റെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് ഉണ്ടാവുക. അടുത്തത് സബ്ജക്റ്റീവ് ടൈപ്പ് തന്നെ 3 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. How culture is important for human life, നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ എങ്ങനെയാണ് സംസ്കാരം എങ്ങനെയാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നത്, അതാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ 3 മാർക്കിൽ ഏകദേശം ഒരു പേജിലെ അരഭാഗത്തോളം നിങ്ങൾ എഴുതി വെക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 3 മാർക്ക് കിട്ടും. ഓക്കെ, അപ്പം 3 മാർക്കിന്റെ ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്. 5 മാർക്കിന്റെ ചോദ്യം എങ്ങനെയാണ്? Discuss the rise of new faith namely Sikhism and Zoroastrianism. അപ്പം ഈ സിഖിസത്തിനെ കുറിച്ചും സോറോആസ്ട്രിയനിസത്തിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ അതിന്റെ ഒരു എങ്ങനെയാണ് ഉദ്ഭവം, എങ്ങനെയാണ് സിഖ് മതം അല്ലെങ്കിൽ സിഖ് വിശ്വാസം ഉയർന്നു വന്നത് എന്നുള്ളത് എഴുതാൻ വേണ്ടിയിട്ടാണ്. 5 മാർക്കിനാണ് ഒരു പേജിന്റെ മുഴുവൻ ഭാഗവും നിങ്ങൾ ഇത് എഴുതി കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ examine the struggle of against caste system in modern India എന്ന് പറഞ്ഞിട്ടുണ്ട്. ജാതി വ്യവസ്ഥയെ കുറിച്ചിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം 1:46 തന്നെ ഓർ ക്വസ്റ്റ്യൻ ആണിത്. അപ്പൊ അതുകൊണ്ട് ഓർ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഒന്നെങ്കിൽ ഈ ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യനോ എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ 46-ൽ തന്നെ 2 ചോദ്യമുണ്ട്. അതിൽ രണ്ടും എഴുതി വെക്കരുത്, ഏതെങ്കിലും ഒന്ന് മാത്രമേ എഴുതാൻ പാടുള്ളൂ. അപ്പൊ 5 മാർക്കിന്റെ ചോദ്യങ്ങൾ ഇത്രയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ ഇത്രയുമാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ, പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വരുന്നത്. Okay, question paper pattern. So ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്ത സബ്ജക്റ്റുകളൊക്കെ ഇതേപോലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിന്റെ വീഡിയോ വരുന്നതാണ്. അപ്പം എല്ലാവരും ഈ ഒരു നോട്ടിഫിക്കേഷൻ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ തിയറി എക്സാം അടുത്ത മാസം കണ്ടക്ട് ചെയ്യുന്ന ആ ഒരു എക്സാമിന്റെ ഡേറ്റ് ഷീറ്റ് പബ്ലിഷ് ആയിട്ടില്ല. അത് പബ്ലിഷ് ആവുമ്പോഴും ഹാൾ ടിക്കറ്റ് വരുമ്പോഴൊക്കെ നമ്മൾ നോട്ടിഫിക്കേഷൻ ഈ ചാനലിലൂടെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും അത് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എക്സാമിന് ഈ ഒരു ചോദ്യ പേപ്പർ പാറ്റേണിലുള്ള ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് എഴുതുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.